ഈ Possession, saturation, renunciation, realisation, ഈ ഒരു നാല് ഘട്ടങ്ങളിലൂടെ പല വിഷയങ്ങളിലും ഒരാൾ റിയലൈസേഷനിൽ എത്തിയതിന് ശേഷമാണ് അയാൾ ബോധത്തിലേക്കുള്ള ഒരു യാത്രയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഇച്ഛാശക്തി നമ്മൾ ഈ ആദ്യ കാലഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വിഷയങ്ങളിലൂടെയോ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന നാല് സ്റ്റേജിലൂടെ കടന്നുപോയി ആ വിഷയത്തിന്റെ റിയലൈസേഷനിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണോ?
അല്ല അല്ല, ഇച്ഛാശക്തി അത്തരം തിരിച്ചറിവുകളുമായിട്ട് ചേർന്ന് നിൽക്കുന്നൊന്നും ഇല്ലല്ലോ. ഇച്ഛാശക്തി ശരീരത്തിൻ്റേതായ ഒരു പ്രവർത്തനത്തിൽ കൂടെ കടത്തിക്കൊണ്ട് പോകുന്നു. ശരീരത്തിന് ആവശ്യമായ സുഖാനുഭവങ്ങളും സുഖാനുഭവങ്ങളിൽ കൂടെ പോകുന്നതിനും ദുഃഖാനുഭവങ്ങളിൽ കൂടെ പോകാതിരിക്കാനും വേണ്ടി ശരീരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിച്ചുകൊണ്ടിരിക്കുന്നു, ചാലനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇച്ഛാശക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ നാല് ഘട്ടങ്ങളും അറിഞ്ഞുകൊണ്ട് അറിയുന്ന ഒരു വ്യക്തിക്ക് പോലും ഒരിക്കലും അതനുസരിച്ച് സഞ്ചരിച്ചു പോകാനൊന്നും മായ അനുവദിക്കുന്നില്ല തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ ഇതൊക്കെ നിരന്തരം കേട്ടുകൊണ്ടും ചർമ്മിത ചർവണമായിട്ട് വീണ്ടും ചവച്ചരച്ച് തിന്നുകൊണ്ടിരുന്നിട്ട് പോലും ചിലർക്ക് മായയുടെ ബാധ കൊണ്ട് ഒരുപക്ഷെ ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത ചിന്തകളിലൂടെ കടന്നു പോകേണ്ടി വരുന്നില്ലേ? അത് സ്വാഭാവികമാണ്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ കർമ്മത്തിൻ്റെ സ്വഭാവമാണ്. നമ്മുടെ കർമ്മം, നമ്മുടെ ശരീരത്തിനകത്തുള്ള നമ്മുടെ പവിത്രത, അതിൻ്റെ പ്യൂരിറ്റി, ആ പ്യൂരിറ്റി എവിടെയാണോ ഇമ്പ്യൂർ ആവുന്നത് അവിടെ ആ കർമ്മത്തിൻ്റെ വർദ്ധിതമായിരിക്കുന്ന ഫലങ്ങളിലേക്ക് പോകും. വർദ്ധിതമായിരിക്കുന്ന ഫലത്തേക്ക് പോകുന്നതെന്ന് വെച്ചാൽ ഒന്ന് കിട്ടാനുള്ളിടത്ത് രണ്ടടി കിട്ടാനുള്ള സാധ്യത ഉണ്ടാക്കിത്തരുന്നു. നമ്മൾ തന്നെ ഇരുന്നുകൊണ്ട് ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നു, മനഃപൂർവ്വം മഴ നനയാൻ പോയി, അത് പിന്നെ സ്ഥിരമായ പനിയായി മാറി എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ തന്നെ ചില ആറ്റിറ്റ്യൂഡുകൾ കൊണ്ടൊക്കെ നമ്മുടെ ഈ കർമ്മങ്ങളെ നമ്മൾ വലുതാക്കുന്നൊരു രീതിയും കൂടെ ഉണ്ട്. ഉള്ളതനുഭവിക്കുന്ന മാത്രം പോരാ. അത് ചൈനീസ് സങ്കല്പം അനുസരിച്ച് എർത്ത് ലക്കെന്നും ഹെവൻ ലക്കെന്നും വിളിക്കും അതിനെ. ഹെവൻ ലക്കെന്ന് പറഞ്ഞാൽ കൊണ്ടുവരുന്ന കാര്യങ്ങൾ, എർത്ത് ലക്കെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്ത് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന, അതിനെ ചീത്താക്കുകയോ കളയുകയോ ചെയ്യുന്ന ഒരവസ്ഥ. ഇത് രണ്ടും കൂടെ ആയിട്ടാണ് അവർ കാണുന്നത്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ചിന്തകൾ കൊണ്ടും നമ്മുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ടും നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടും നമ്മുടെ കർമ്മങ്ങളെ വലുതാക്കാനും ചെറുതാക്കാനും ഒക്കെ നമുക്ക് കഴിയും. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതും ആവാം. മനസ്സിലായോ? അതാണ് തീർന്നത്.
എൻ്റെ ചോദ്യത്തിന്റെ ഒരു ഇതെന്ന് ഉദ്ദേശിക്കുന്നത് ഈ നമ്മളിപ്പം ബോധം അബോധവത്തായ പ്രപഞ്ചമായിട്ട് മാറുന്നത് ഈ പറയുന്ന ഒരു അനുഭവത്തിന് വേണ്ടിയിട്ടാണ്.
ഉം. ഉം. അതൊക്കെ തന്നെ അത് ബോധമാണ് മാറുന്നത്, അബോധവത്തായിരിക്കുന്ന മനസ്സുകളല്ല.
ആ ഇനിഷ്യൽ ആക്ഷൻ എവിടെ നിന്നുണ്ടാകുന്നു നോക്കണം. ബോധത്തിൻ്റെ ബോധസമ്പൂർണ്ണമായിരിക്കുന്ന അവസ്ഥ ഇരുന്നുകൊണ്ടാണ് അബോധപൂർണമാകുന്നത്. ഞാനൊരു ആരോഗ്യവും എഴിച്ചു നിൽക്കാനുള്ള മിടുക്കനും കഴിവും ആരോഗ്യവും ഉള്ള ഒരാൾ ഞാൻ വേഷത്തിൽ വേഷം ഇട്ടുകൊണ്ട് സ്റ്റേജിൽ കയറി കളിക്കാൻ തീരുമാനിക്കുന്ന, എഴിച്ചു നിൽക്കാൻ വയ്യാത്ത ഒരാൾ രാജാപ്പാട്ട് അനുഭവിക്കുക അഭിനയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടാരത്തിൽ സ്റ്റേജിൽ കയറുന്ന തമ്മിൽ വ്യത്യാസമില്ലേ? അപ്പോൾ പൂർണ്ണ കലായുക്തനായിരിക്കുന്ന ബോധമാണ് ബോധവത്തായിരിക്കുന്ന ബോധവത്തായിരിക്കുന്ന പ്രപഞ്ചമായി മാറാൻ ശ്രമിക്കുന്നത് എന്നുകൂടെ ഓർമ്മിച്ചോണം. ആ എന്നിട്ട്
അപ്പോൾ അല്ല, ഞാൻ ചോദ്യം ആ, പറഞ്ഞു ഉദ്ദേശിച്ചത് ഈ അബോധവത്തായ പ്രപഞ്ചമായിട്ട് മാറാൻ തീരുമാനിച്ചു, അതായത് പലതാവാൻ തീരുമാനിച്ചു. അപ്പൊ ആ പലതാവുന്നതിൽ ചിലർ പെട്ടെന്ന് ആ തിരിച്ചറിവിലേക്ക് എത്തുന്നു, ബോധമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തുന്നു. അപ്പൊ ആ ഒരു തിരിച്ചറിവിലേക്ക് അവർ പെട്ടെന്ന് എത്തുന്നതായിട്ട് അബോധവത്ത അബോധവാനായിരിക്കുന്ന ഒരാൾക്ക് തോന്നുന്നു, കാരണം ഇവർ നേരത്തെ ആ തിരിച്ചറിവിലേക്ക് എത്തി. അപ്പൊ അത്തരം ഒരു യാത്രയ്ക്ക് അവർക്ക് പ്രാപ്തമായത് ഈ പറയുന്ന പെട്ടെന്ന് പെട്ടെന്ന് ഈ പറയുന്ന നാല് സ്റ്റേജസിലൂടെ വിഷയങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു ആ, ഒരു മടങ്ങി വരവ് ആയതുകൊണ്ടാണോ എന്നുള്ളതാണ്.
അല്ല, അത് അങ്ങനെ നിർബന്ധമായിട്ട് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞാൻ ചോദിച്ചത്. അതല്ലേ ചോദ്യം, ഇച്ഛാശക്തി ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതല്ലേ ചോദിച്ചത്. ഇച്ഛാശക്തി ഇതറിഞ്ഞുകൊണ്ട് നമുക്ക് അതിൽ കൂടെ പോകാൻ പറ്റില്ല എന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. നമ്മൾ മനഃപൂർവ്വ ഇച്ഛാശക്തി അത്തരത്തിലുള്ള ഒരു സമ്പൂർത്തീകരണത്തിലൂടെ അല്ലെങ്കിൽ വിരക്തിയിലൂടെ വീണ്ടും ആ വിരക്തി മാറി പ്രാപ്തിയിലെത്തുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ഇച്ഛാശക്തി മനഃപൂർവ്വമായിട്ട് ഉപയോഗിക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഇച്ഛാശക്തി സഹജമായിട്ടങ്ങനെ ചെയ്യില്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. നമുക്ക് മനഃപൂർവ്വം അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പിന്നെ താങ്കൾ ചോദിച്ച പോലെ ഈ പൂർത്തീകരണം എന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് ഒരുപാട് ഒരാൾ ബോധവാനാകുന്നത് എന്നുള്ള ഒരു നിയമം അവിടെ നിൽക്കുന്നത് കൊണ്ട് ബോധപ്പെടുന്നവരെല്ലാം ഈ പൂർത്തീകരണം സംഭവിച്ചവരാണ് എന്ന് തെറ്റിദ്ധരിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അവർ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ ഫലത്തിൽ അവരെ ഇച്ഛകൾ ഉണ്ടാവുകയും ഇല്ലാതാവുകയും ചെയ്യുന്ന അനുനിമിഷം കൊണ്ടായിരിക്കും എന്നുള്ളത് കൂടെ മനസ്സിലാക്കണം. അതായത് അവരുടെ ഒരു ഇച്ഛാപൂർത്തീകരണത്തിൻ്റെ ഒരു സ്റ്റേറ്റിൽ കൂടെ, അതായത് Possession ചെയ്ത് ഒരു കാര്യം അനുഭവിച്ച് അത് മതിയായി അതിനെ ത്യജിച്ച് അത് കഴിഞ്ഞ് വീണ്ടും അതിനെ അനുഭവിക്കാനുള്ള സാഹചര്യം വരികയും അനുഭവിക്കുമ്പോഴും ഇല്ലാതെ ഇന്നും ഉണ്ടായിരുന്നാലും ഒന്നുമില്ല എന്നൊരു ബോധത്തിൽ കൂടെ പോവുകയും ചെയ്യുന്നൊരവസ്ഥയെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നുമില്ലാതെ തന്നെ അവൻ ബോധവാനായി കഴിഞ്ഞാൽ പോലും അവൻ ചിലപ്പം നാലാമത്തെ സ്റ്റേറ്റ് മാത്രം ചെയ്യുന്നതുണ്ടാവും ചില വിഷയങ്ങളിൽ.
മനസ്സിലാവുന്നുണ്ടോ എന്തോ? ഒരു വിഷയം അതിൽ താല്പര്യത്തോടു കൂടി അത് അനുഭവിക്കുന്നു. അനുഭവിച്ച് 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 മതിയായി അത് സംപൂർത്തീകരണത്തിലേക്ക് എത്തുന്നു. അത് കഴിഞ്ഞ് അത് വേണ്ടെന്ന് വയ്ക്കുന്നു. വീണ്ടും ആ വിഷയം വരുമ്പോൾ, വിഷയം അവൻ്റെ നേരെ വരുമ്പോൾ അവനത് കൊള്ളുന്നതിനും തള്ളുന്നതിനും താല്പര്യമില്ല. കൊണ്ടേക്കും തള്ളിയേക്കും. ചിലപ്പോൾ കൊള്ളുകയും മനസ്സുകൊണ്ട് തള്ളുകയും ചെയ്യുന്നുണ്ടാവും. ഇതല്ലേ പറഞ്ഞത്? അപ്പം ഈ വിഷയങ്ങളിലെല്ലാം ഇങ്ങനെ സംഭവിച്ച് സംഭവിച്ച് പൂർത്തീകരണം സംഭവിക്കുന്നു എന്നുള്ള ജനറൽ അസംഷനിലാണ് ഇപ്പം താങ്കൾ നിൽക്കുന്നത്. അതൊരു അക്കാഡമിക് പെർസെപ്ഷനാണ്. ബോധപ്രാപ്തിയിലെത്തുന്ന ഒരു വ്യക്തി Possession സ്റ്റേറ്റിലൂടെയോ saturation സ്റ്റേറ്റിലൂടെയോ renunciation സ്റ്റേറ്റിലൂടെയോ പോകാത്ത വിഷയങ്ങൾ ഉണ്ടെങ്കിൽ സമൂഹത്തിൽ ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങളങ്ങനെ ഉണ്ടാവും. അത്തരം വിഷയങ്ങൾ കൊള്ളുകയും തള്ളുകയും ചെയ്തുകൊണ്ടിരിക്കും. നാലാമത്തെ സ്റ്റേറ്റിൽ മാത്രമായിരിക്കും അവർ വരുന്നത്. പറഞ്ഞു മനസ്സിലായോ? എന്ന് പറയുന്നതിന് കാര്യം എന്നറിയാമോ? നമ്മൾ കഴിഞ്ഞ പിന്നെ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ മാസം ഒക്ടോബറിലോ മറ്റോ ഉള്ളൊരു ചർച്ചയിനകത്ത് ഇതേ ഒരു ക്വസ്റ്റ്യൻ വരികയുണ്ടായി. അനുഭവിക്കാൻ വേണ്ടി നമ്മൾ എവിടെയെങ്കിലും അന്വേഷിച്ച് നടന്ന അനുഭവം ഉണ്ടാക്കി തീർക്കണ്ടേന്നായി ഒരു ഒരു വിഭാഗം. കാരണം അനുഭവത്വരയോടുകൂടി എല്ലാം അനുഭവിച്ച് തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു വിഭാഗം സാധകന്മാർ, സാധകന്മാരെന്ന് അഭിമാനിക്കുന്നവർ വിചാരിച്ചു, ഇങ്ങനെയാണെങ്കിൽ നമ്മൾ അന്വേഷിച്ച് നടന്ന് അനുഭവിച്ച് തീർക്കണം. അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ അനുഭവങ്ങൾ അന്വേഷിച്ച് നടന്ന് അവിടെ ഇവിടെയൊക്കെ കൊത്തിപ്പിറക്കി കോഴി നടക്കും പോലെ നടന്നു തുടങ്ങി. ചോദ്യം കാര്യം എന്തോന്ന്? അന്വേഷണം നടത്തി അനുഭവിച്ചാലേ തീരുള്ളൂ, ഇല്ലെങ്കിൽ ഇത് തീരുവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അത് വിശദമായിട്ടന്ന് ചർച്ച ചെയ്യപ്പെട്ടു, അതിനകത്തന്ന് വ്യക്തമാക്കുകയും ചെയ്തു. വഴിതെറ്റിക്കുന്ന അന്വേഷണത്വര, അനുഭവങ്ങൾക്ക് വേണ്ടിയുള്ള ത്വര, അത് ഈ പബ്ലിഷ് ചെയ്യുന്ന പുസ്തകത്തിനകത്ത് അതുണ്ട്, ആ ചാപ്റ്ററും കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അനുഭവിക്കാൻ വേണ്ടി നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന അനുഭവങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണവും അതിനു വേണ്ടിയുള്ള ഒരു ത്വരയും. അത് എന്ന് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. അതിനകത്ത് വിശദമായിട്ട് ഇതേ ചോദ്യം തന്നെ വന്നിട്ടുണ്ട്. നമുക്കിതേപോലെ അനുഭവിക്കാൻ വേണ്ടി നമുക്ക് അന്വേഷിച്ച് പോണ്ടേ എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ വേണ്ടി, അത് നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനീ പറയുന്നത്. ബോധപ്രാപ്തനാകുന്നവന് ഒന്നും തന്നെ അനുഭവിക്കാൻ ബാക്കിയില്ല. അതെല്ലാം അവൻ അനുഭവത്തിൻ്റെ അനുഭവങ്ങൾ അവൻ്റെ മുമ്പിലേക്ക് പ്രൊസഷനായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളൊരു സ്ഥലത്തിരുന്ന് കണ്ടോണ്ടാൽ മതി, അനുഭവങ്ങളിങ്ങനെ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും, ഇത്രയേ ഉള്ളൂ. അവയ്ക്ക് വേണ്ടി നമ്മൾ കുറേ കടന്ന് പോകേണ്ട കാര്യമൊന്നുമില്ല. അനുഭവങ്ങൾ നമ്മളെ അടുത്തേക്ക് വരികയുള്ളൂ.
അവ കൊള്ളുന്നതും തള്ളുന്നതും മമതയോടുകൂടി ആയിരിക്കില്ല. കൊള്ളണം എന്നുള്ള ആഗ്രഹവുമില്ല, തള്ളണം എന്നുള്ള വാശിയുമില്ല, വിരക്തിയുമില്ല, ആസക്തിയുമില്ല. ഈ അവസ്ഥയിൽ കൂടി മറ്റനുഭവങ്ങൾ, മറ്റ് സ്റ്റേജുകളിൽ കൂടെ കടന്നു പോകാത്ത അനുഭവങ്ങൾ, വിഷയങ്ങൾ മുഴുവൻ വന്നുകൊണ്ടിരിക്കും എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യാകുലതയില്ലാതെ അങ്ങ് പോകാം. ഇല്ലെങ്കിൽ പിന്നെ സുഹൃത്ത് പറയുന്നത് പോലെ ഇത് ഇതിനൊക്കെ നമ്മൾ വിട്ടുപോയാൽ അതൊക്കെ പൂർത്തീകരിക്കാതെ കിടന്നാൽ ഓഷോ പറയുന്ന പോലെ ഇനിയിപ്പോൾ അത് ജോലിയാവുമോ എന്ന് ഭയമൊന്നും വേണ്ട, അതൊക്കെ വന്നോളും, അതെല്ലാം വന്ന് നമ്മളിൽ ചേർന്നോളും. അതൊക്കെ ഇതിൻ്റെ ഭയമൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. മനസ്സിലായില്ല? അപ്പം ഇച്ഛാശക്തി ഉപയോഗിച്ച് ഇതിൽ ഓരോന്നായിട്ട് നമ്മൾ പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് പോകണം എന്നുള്ള വ്യഥ വേണ്ടെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഇച്ഛാശക്തി നമ്മുടെ ഇച്ഛാപൂർത്തീകരണത്തിന് നമ്മുടെ ലക്ഷ്യത്തോട് മാത്രം മുൻനിർത്തി വെച്ചുകൊണ്ടിരിക്കുക, അതങ്ങ് പൊക്കോളും. അപ്പം അതിനകത്ത് മാത്രം നിർത്തിച്ചാൽ ബാക്കിയുള്ളതൊക്കെ അതിന് അനുകൂലങ്ങളായിട്ടുള്ള പ്രവൃത്തികളായിട്ട് നമ്മൾ മാറിക്കൊള്ളുകയും അവയെല്ലാം അവയുടേതായ വഴിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഒരിക്കലും അത് തടസ്സം വരില്ല. മറ്റേ ഈ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ അനുഭവങ്ങളിൽ കൂടെ പോയാലേ പറ്റുള്ളൂ, എന്നാൽ അനുഭവങ്ങളൊക്കെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞാൽ അതിനുള്ളൊരു മാനസിക വൈരാഗ്യമൊന്നും ആർക്കും ഉണ്ടാവണമെന്നില്ല. ഒരനുഭവത്തിൽ പോയി കഴിഞ്ഞാൽ അതിൽ തെന്നി വീണ് അതിൽ നിന്ന് കരകയറാൻ വയ്യാതെ കിടന്ന് വെള്ളം കുടിച്ച ചില സുഹൃത്തുക്കളെ ഞാനിപ്പോൾ അടുത്ത കാലത്ത് കണ്ടു. അവർക്ക് അനുഭവം ഉണ്ടായി, ആ അനുഭവത്തിൽ നിന്ന് അവർ രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അത് കാരണം അവർക്ക് പിന്നെ വീണിടം വിഷ്ണു ലോകം എന്ന് പറഞ്ഞു അല്ലെ, ഞാൻ നിങ്ങളെല്ലാം ഇവിടെ വന്ന് വീണക്കി ഇവിടെ ഇതാണ് ലോകം എന്ന് പറഞ്ഞ് വെള്ളം ഉണ്ടാക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായോ? അതൊക്കെ ഈ പറഞ്ഞ അനുഭവത്തിന് വേണ്ടിയുള്ള ത്വര, അനുഭവിച്ച് രക്ഷപ്പെടാം എന്നുള്ളൊരു ത്വരയാണ്.
കുറച്ച് വിഷയങ്ങളിലെങ്കിലും ഈ പറയുന്ന അനുഭവത്തിൻ്റെ അതായ പൂർത്തീകരണം നടക്കുമ്പോഴാണല്ലോ ആ ഒരു ആ ബോധത്തിലേക്ക് നമ്മൾ തിരിയുന്നതിനുള്ള ഒരു ശ്രദ്ധ.
നമ്മൾ ഈ ബോധത്തിലേക്ക്, നമ്മളിപ്പോൾ ഒരു ഗൂഗിൾ മാപ്പ് വെച്ചുകൊണ്ട് വണ്ടി ഓട്ടിക്കുന്ന ഒരു ഒരു ടെൻഷനൊന്നും ഇതിനകത്ത് വേണ്ടെന്നാണ് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. എപ്പം തിരിയേണ്ടി വരും ബോധത്തിലേക്ക് എന്നുള്ളത് നോക്കിക്കൊണ്ട് നമ്മൾ അനുഭവത്തിൻ്റെ ലോകത്തിൽ കൂടെ പോണ്ട. അനുഭവത്തിൻ്റെ ലോകത്തിൽ കൂടെ ധൈര്യമായിട്ട് പോവുക. അനുഭവങ്ങളുടെ ഒരു ഒരു പൂർത്തീകരണം സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ അനുഭവങ്ങളിൽ നിന്ന് വിരക്തി പ്രാപിപ്പിക്കുകയും ബോധത്തിലേക്ക് തിരിക്കുകയും ചെയ്തോളും. അല്ല, കൃത്രിമമായ ഒരു വഴിക്കും ഇവിടെ പ്രസക്തിയില്ല. നമ്മളിനി ബോധത്തിലേക്ക് എന്ന് തിരിയും എന്ന് നോക്കേണ്ട കാര്യമില്ല. ബോധത്തിലേക്ക് തിരിഞ്ഞില്ലേ ഇവിടെ വന്നിരിക്കില്ലല്ലോ. എവിടെയോ കുറേ വിഷയങ്ങളിൽ സമ്പൂർത്തീകരണം സംഭവിച്ചിരിക്കുന്നതുകൊണ്ടും വിരക്തി പ്രാപിച്ചിരിക്കുന്നതുകൊണ്ടുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ഇത്രയും സമയം, ഒമ്പതര തൊട്ട് പന്ത്രണ്ടര വരെയുള്ള സമയം ഇല്ലേ? എത്രയോ നല്ല കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നു. വല്ല കാര്യമുണ്ടോ അവിടെ നിന്നൊക്കെ വണ്ടി കയറി വന്നിട്ട്? അപ്പോൾ അതിനകത്ത് എന്തോന്നോ വിരക്തി എവിടെയോ സംഭവിച്ചിരിക്കുന്നു. ചേട്ടൻ ഇതുപോലെ മെനക്കെട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെ ഇരുന്നിട്ട് ഇപ്പം വിരക്തി പ്രാപിച്ചു, അതിൽ വിരക്തി പ്രാപിച്ചു, ഇതിൽ കാര്യമില്ല.
ഇതിലൊന്നും കാര്യമില്ല, അതിൻക്ക് മുകളിലേ കയറി. അപ്പം അങ്ങനെ അതുകൊണ്ട് വിരക്തി ഇതൊരു വിഷയമാണ് അവരെ സംബന്ധിച്ചിടത്തോളം, ഇതൊരു വിഷയമാണ്. അവരുടെ മനസ്സിൻ്റെ താൽക്കാലികമായ സുഖമായിരുന്നു. അതുകൊണ്ടാണ് അവരാ വിഷയത്തിൽ ലയിച്ചിരുന്നതും അതിൽ നിന്ന് രക്ഷപ്പെടുന്നതും. അവർക്കൊരു സുഖം. ചുമ്മാ രാത്രി രാത്രി മറ്റുള്ള ആളെ വിഷമിപ്പിച്ച് അയാളുടെ ആരോഗ്യം കളഞ്ഞ് ചുമ്മാ കാറ്റ് ഉണർത്തിയിരുത്തി ചുമ്മാ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, ഒരു രസമുണ്ടായിരുന്നു. അതിന് ഒരു സാഡിസം അതിനകത്തുണ്ട്. ജ്ഞാനം അവിടെ തന്നെ നിൽക്കും. ലോകം നിത്യമാണ്, ഞാൻ എൻ്റെ ആത്മാവും നിത്യമാണ്. പിന്നെ ഈ ബോധപ്രാപ്തി പ്രാപിക്കാൻ ഇന്ന് പന്ത്രണ്ട് മണിക്ക് മുമ്പ് സാധിക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ഉണ്ടോ? അപ്പോൾ അവർക്ക് പോയി കിടന്ന് ഉറങ്ങിക്കൂടെ വീട്ടിൽ, അല്ലേ? ശരിയല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും നഷ്ടപ്പെടാനില്ല, നമുക്ക് വീണ്ടും ജീവിക്കാം. ഇപ്പം ഇപ്പം മരിച്ചു പോയി, അങ്ങേര് മരിച്ചു പോയി, മരിച്ചിട്ട് വീണ്ടും വരും, അപ്പോഴും നമ്മൾ വീണ്ടും അവിടെ വരും, ഇത്രയേ ഉള്ളൂ. ഇതൊന്നും ഒരു കുറവും വരാൻ പോകില്ല. പറയാനുള്ളതും കേൾക്കാനുള്ളതും എവിടെയായാലും കേട്ടിരിക്കും, പറഞ്ഞിരിക്കും, തടസ്സമൊന്നുമില്ല. അത് കിട്ടിയില്ലേ? പേരെന്താ ആ ചാപ്റ്ററിൻ്റെ പേര്? യാത്രയെ തടുക്കുന്ന അനുഭവാന്വേഷണ കൗതുകം എന്നാണ് ആ ചാപ്റ്ററിൻ്റെ പേര്. നമ്മുടെ വീഡിയോ അതിനകത്ത് വന്നിട്ടുണ്ട്. യാത്രയെ തടുക്കുന്ന, ഈ പൊക്കോണ്ടിരിക്കുന്നതിനെ തടുക്കുന്ന അന്വേഷണ കൗതുകം. ഇതിൻ്റെ മുകളിൽ എന്താണെന്ന് അന്വേഷിച്ച് നോക്കി അതിനെ അന്വേഷിക്കാൻ പോയി. അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ യാത്ര അതോടുകൂടി തീരും. യാത്ര തീർന്നിട്ട് യാത്ര എന്തോന്ന് യാത്ര, ഒരു വളർച്ചയുമില്ല, സ്പിരിച്വാലിറ്റിയില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മതിയാക്കി, യാത്രയൊക്കെ മതിയാക്കി സ്വസ്ഥമായി കഴിഞ്ഞുകൂടി കിടന്ന് ഉരുളും പഴങ്കഞ്ഞിയും കുടിച്ചോണ്ട് ഈ കണ്ടീഷനായിരിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് അനുഭവാന്വേഷണ കൗതുകത്തിൽ വലിയ പ്രസക്തി ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ അതിൻ്റേതായ വഴി വരുള്ളൂ. നമ്മുടെ അനുഭവങ്ങൾ നമുക്ക് വേണ്ടിയുള്ള, നമുക്ക് വരാനുള്ളത് വരും. അവരൊക്കെ റെഡിയായിട്ട് അവിടെ ഇവിടെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നു. അതൊക്കെ വന്നുകൊണ്ടിരിക്കും. അതൊന്നും ആർക്കും തടുക്കാൻ ഒക്കില്ല. ഓരോ അനുഭവങ്ങളും ആർക്കും തടുക്കാൻ ഒക്കില്ല. ജാഗ്രതയോടുകൂടി അനുഭവങ്ങളിൽ കൂടെ കടന്നു പോവുക, അത്രയേ അതിനകത്തുള്ളൂ. യെസ്.
ഞാൻ ഈ മുമ്പ് പറഞ്ഞ ഒരു സംശയം ഉണ്ടാവാനുള്ള കാരണം എന്ന് ഉദ്ദേശിച്ചത് ബേസിക് ആയിട്ടുള്ള തോട്ട് എന്തായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലർ പെട്ടെന്ന് ബോധപ്രാപ്തിയിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ നമുക്ക് എത്തുന്നതായിട്ട് തോന്നുന്നു.
ആ
ആ ആ തോന്നൽ നിന്ന് അതിൻ്റെ ഒരു ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചധികം വിഷയങ്ങളിൽ അവർ പെട്ടെന്ന് റിയലൈസേഷനിൽ എത്തിയത് കൊണ്ടായിരിക്കാം അവർ ആ തിരി
അല്ല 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 നമുക്ക് തോന്നുന്നതാണ്. കാരണം അവരുടെ നമ്മളെന്താണ് അവരുടെ അത് കണ്ടിരിക്കുന്നത്? ബോധപ്രാപ്തിയിലെത്തുന്നതിൻ്റെ അവരുടെ ചരിത്രം എന്തോന്നറിയാം നമുക്ക്. അവരുടെ ഇന്നലെക്കുറിച്ച് പോലും നമുക്കറിഞ്ഞൂടല്ലോ. പിന്നെ എങ്ങനെയാണ് അങ്ങനെ തീരുമാനത്തിലെത്തുന്നത്? അവർ പെട്ടെന്ന് ബോധപ്രാപ്തിയിലെത്തി എന്ന് തീരുമാനിക്കാൻ എന്താണ് നമുക്കുള്ള ഒരു കാരണം? തീരുമാനിക്കാൻ ഒരു കാരണം എന്തുകൊണ്ട്? ഒന്നുമില്ല. ഇന്നലെ അയാൾ ഗോലി കളിച്ചുകൊണ്ടിരിക്കണ ഞാൻ കണ്ടേ ഉള്ളൂ എന്ന് കാണാൻ പറ്റാത്തതുകൊണ്ടല്ലേ എങ്ങനെ വരുന്നത്, ധൈര്യം വരുന്നത് പറയുന്നത്.
കാര്യമില്ല. അതാ ഈ ഭൗതിക ജീവിതത്തിൽ അയാളുടെ ഇന്നലെകൾ പോലും നമ്മൾ കാണുന്നില്ല. പിന്നെയാണ് കഴിഞ്ഞ ജന്മങ്ങൾ. അയാൾ ചിലപ്പം ഭയങ്കര സാധനയായിരുന്നിരിക്കും, അറിയാൻ ഒക്കില്ല. തലകുത്തനെ നിൽക്കുകയായിരുന്നിരിക്കും, ശീർഷാസനത്തിൽ നിന്ന് പ്രാണായാമം നന്നായിരിക്കും, അങ്ങനെയായിരിക്കും മരിച്ചത്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തിരിക്കും. അപ്പം നമുക്കറിയാൻ വയ്യല്ലോ അയാളുടെ പൂർവികമായ നമ്മളെങ്ങനെ തീരുമാനം എടുക്കുന്നു, ഒരു പെട്ടെന്ന് ബോധപ്രാപ്തി എത്തിയത് എങ്ങനെയാണ്? ഒരാളെ പറഞ്ഞു തരുമോ അങ്ങനെ ഒരു ഒരു ഉദാഹരണം ഒരു ഉദാഹരണം പറഞ്ഞു തരുമോ പെട്ടെന്ന് ബോധപ്രാപ്തി പാടി എന്ന്?
സാർ, ഈ പെട്ടെന്ന് ബോധപ്രാപ്തി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ബോധം അബോധവത്തമായ പ്രപഞ്ചമായിട്ട് മാറിയപ്പം
വീണ്ടും അങ്ങ് ആദ്യം പോയി ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് അടിച്ചെടുത്ത് ഇങ്ങോട്ട് നീക്കിയിട്ട് വീണ്ടും അടിച്ചു തുടങ്ങുന്ന വെച്ചാൽ ഇയാൾ കൂടെ കൂടെ ബോധ അബോധവത്തായിലോട്ട് തള്ളിയിടും.
അതെ ആ
അപ്പോഴാണ് ഞാൻ കുഴയുന്നത്.
അതെ ആ അവിടെ നിന്നുള്ള യാത്ര ഒരേ ദൂരമായിരുന്നല്ലോ. അതായത് ഒരു സമയത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് നമ്മളിപ്പം യാത്ര തുടങ്ങുന്നത് പലരും ഒരേ സമയത്താണ്.
അതെ, നമ്മളൊരു ഓടാൻ തുടങ്ങുന്ന പോയിന്റ് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് ഫിനിഷിംഗ് പോയിന്റിൻ്റെ ഇതിൽ നിന്ന് ഇത്ര മീറ്റർ കണക്കാക്കി നമ്മൾ ഓരോ പാർക്കുകൾ വെച്ചിട്ടുണ്ട്. സമ്മതിച്ചു. എല്ലാവരും ഒരേപോലെ ഒരു ഡിസ്റ്റൻസിൽ നിന്നാണ് ഓടി തുടങ്ങുന്നതെന്ന് വെച്ചിട്ട് ആരെങ്കിലും എല്ലാവരും കൂടെ ഒന്നാം ഒന്നാമതെത്തൂ? എന്തുകൊണ്ട് ഒന്നാമതെത്തൂല? അവരവരുടെ ഇൻഡിവിജ്വൽ എഫർട്ട് എന്ന് പറയുന്നത് വ്യത്യാസമായിരിക്കുന്നതുകൊണ്ടല്ലേ സംഭവിക്കുന്നത്. ഒരാൾ മനോഹരമായിട്ട് നന്നായിട്ട് ഓടുന്നുണ്ട്, അയാൾ ഒന്നിലെത്തുന്നു, മറ്റേ രണ്ടാമത്തവൻ എത്തുന്നു, ഒരുത്തൻ എത്തുന്നേ ഇല്ല. ശരിയല്ലേ? അല്ലാതെ മുമ്പ് നിന്ന് ഒരുത്തനെ എത്താൻ വേണ്ടി കുറച്ച് മുമ്പോട്ട് കയറ്റി വെച്ചു കൊടുക്കുമോ? ഇല്ലല്ലോ. സമയം ഒരുപോലെയാണ് തുടങ്ങിയെന്ന് വെച്ചാൽ ഇച്ഛാശക്തികൾ വ്യത്യസ്തമായിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി കൊടുക്കുമ്പോൾ അവൻ ഈ പ്രപഞ്ചത്തെ അനുഭവിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കും. നമ്മളെല്ലാം കൂടെ ടിക്കറ്റ് എടുത്ത് ഒരു സൂ കാണാൻ വേണ്ടി കയറി. പഞ്ചവർണ്ണ നിറങ്ങളുള്ള തത്തയാണ് ആദ്യം അവിടെ വച്ചിരിക്കുന്നത്. അത് കണ്ടുകൊണ്ട് സാറിന് കുറച്ച് കൂടുതൽ നിൽക്കാൻ തോന്നി. അതിലെ യവനികയുടെ പാട്ടുമൊക്കെ പാടി, ഒ എൻ വി കുറുപ്പിൻ്റെ പാട്ടുമൊക്കെ പാടി അവിടെ നിന്ന് സാർ ആ തത്തയെ കണ്ടുകൊണ്ട് നിന്നു. കുറച്ചുകൂടെ വന്ന് നമ്മൾ വേറൊരിടത്ത് കാണ്ടാമൃഗത്തിനെ കണ്ടപ്പോഴത്തേക്ക് ജയകുമാർ സാർ അവിടെ നിന്നു. ഇനി ഗിറാഫിനെ കണ്ടപ്പോൾ ഷെഫീക്ക് നിന്നു. ഇങ്ങനെ പലതിനെയും കണ്ടുകൊണ്ട് പലരും സമയം കളഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇറങ്ങുമ്പോൾ ചിലപ്പം വ്യത്യാസമായിരിക്കില്ലേ? ഇവരെല്ലാം കൂടെ കൃത്യമായിട്ട് ഇത് കഴിഞ്ഞിട്ട് സാറ് ഓടി ചിലപ്പോൾ വന്ന് ചേരുമായിരിക്കും. പക്ഷേ ഓരോരുത്തരുടെയും ലൈഫിൽ അവർ ഇച്ഛാശക്തി ഉപയോഗിച്ചിരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അവരതിനുവേണ്ടി പല വിഷയങ്ങളിലും അവർ നിൽക്കും, ക്ലിങ് ചെയ്യും. അവരുടെ മനോ വളരെ ജീവിതത്തിൻ്റെ സമയം, ജീവിതം എന്ന് പറയുന്ന ജനമരണങ്ങൾക്കിടയിലുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, ബോധത്തിൽ നിന്ന് തിരിച്ച് ബോധത്തിലെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സമയക്രമത്തെയാണ് ഞാൻ ഈ ജീവിതം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ രാവിലെ ആദ്യത്തെ ചോദ്യത്തിൽ കൂടെ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ ജീവിതത്തിനകത്തെ സമയം പല വിഷയങ്ങളിലും നമ്മൾ കൂടുതലായിട്ട് ചെലവഴിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആരാണ്?
അവരവരല്ലേ. അപ്പോൾ അവരവർ ബോധത്തിലെത്തുന്നതിന് അവരവരുടേതായ ഇൻഡിവിജ്വൽ എക്സ്റ്റൻഷൻ എക്സർഷൻ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അല്ലാതെ ഒരിക്കലും ചിലർ നേരത്തെ എത്തുന്നൊന്നുമല്ല. ഇപ്പം ടിക്കറ്റ് എടുത്തെങ്കിലും കൃഷ്ണനുണ്ണി തത്തയെ നോക്കൂല, ജിറാഫിനെ നോക്കൂല, കടുവയെ നോക്കൂല, പട്ടിയെ നോക്കൂല, ഒന്നിനെ നോക്കാതെ ടിക്കറ്റ് കീറുന്ന അവസാനം പോയി ഓടിച്ചെന്ന് നിന്നിട്ട് അയാൾ ബോധപ്രാപ്തിയിലാണെന്ന് പറഞ്ഞാൽ വല്ല രക്ഷയുണ്ട്? അയാൾ അനുഭവിച്ചോ? അനുഭവിച്ചാ? ഇല്ല. അതുകൊണ്ട് അങ്ങനെ ആ എത്തലിനെ കണ്ടുകൊണ്ട് അനുഭവമാണെന്ന് തെറ്റിദ്ധരിക്കരുതെന്ന് പറയാൻ അത്രയുമാണ് പറയാനുള്ളത്.